ലോകസുന്ദരൻ ത്രിലോകസുന്ദരൻ ലോകസുന്ദരൻ വരാഞ്ഞാലേ ചൊൽക കിമ്മേ പ്രയോജനം.
ബിഗ് ബോസ് മലയാളത്തിൽ വെച്ച് ഏറ്റവും വലിയ ഗാർഡൻ. ഈ ലൈറ്റുകളെല്ലാം അഴിച്ചു മാറ്റാവുന്നതാണ്. എന്തിനാണെന്നറിയാം? ടാസ്ക് നടക്കുമ്പോൾ ആരും തട്ടി വീഴാതിരിക്കാൻ. വരും, ഇത് കണ്ടോ, ബിഗ് ബോസ്. കുറച്ച് ചരിച്ചാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തോ ഒരു ട്രിക്കുണ്ട് അതിൽ. നിങ്ങൾ വിചാരിക്കും, ഓ ബിഗ് ബോസ് വീടിനെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാം അറിയാം, ബിഗ് ബോസ് വീടിൻ്റെ ബ്ലൂ പ്രിൻ്റ് നിങ്ങളുടെ കയ്യിലുണ്ട്. ആണ്, കിച്ചണുണ്ട്, ബെഡ്റൂമുണ്ട്, ജയിലുണ്ട്, ബാത്റൂമുണ്ട്, കൺഫെഷൻ റൂമുണ്ട്. ബ്യൂട്ടിഫുൾ. എന്താ ആർട്ട് വർക്ക്! ഇതൊക്കെ സ്പെഷ്യലായിട്ട് മൊറാദാബാദിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വരൂ, ബ്യൂട്ടിഫുൾ കിച്ചൺ കാണാം. ഈ ടൈൽസൊക്കെ സ്പെഷ്യലായിട്ട് ജയ്പൂരിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. എല്ലാം ഉണ്ട് ഇപ്രാവശ്യം. വളരെ സ്പെഷ്യൽ കത്തികൾ, ഒരു പാത്രങ്ങൾ, gas, fridge, micro oven, specially design പാത്രങ്ങൾ, കപ്പുകൾ എല്ലാം. അതായത് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാക്കാൻ പാടില്ല. കഴിഞ്ഞ സീസണിലൊക്കെ എല്ലാവരും വഴക്കുണ്ടാക്കുന്ന സ്ഥലമാണ്. എനിക്കത് കിട്ടിയില്ല, മുട്ട കിട്ടിയില്ല, പാല് കിട്ടിയില്ല, അതുപോലെ ചില്ലറ ചില്ലറ മോഷണങ്ങൾ. ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായിരിക്കാൻ എല്ലാവരും വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യും, ബിഗ് ബോസ് എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല. ഇപ്രാവശ്യം അതൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഈ കിച്ചൺ എന്ന് പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ തന്നെ ഒതുങ്ങിക്കൂടുന്ന ചില പ്ലാൻ നടപ്പാക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇപ്രാവശ്യം നല്ല പണി ഞാൻ കൊടുക്കും. വരും, സൂക്ഷിച്ചേ, ഇത് തട്ടി വീഴില്ല, സ്റ്റെപ്പുണ്ട്. ഇത് തട്ടി വീണ് മെഡിക്കൽ റൂമിൽ പോകാതിരിക്കാൻ ഒരു സിൽവർ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. വരും, നല്ലൊരു ഡൈനിങ് ടേബിൾ, എല്ലാവർക്കും അടുത്തടുത്തിരുന്ന് ആഹാരം കഴിക്കാൻ. കഴിഞ്ഞ സീസണിൽ കുറച്ചുകൂടെ വലുതായിരുന്നു, ഇപ്രാവശ്യം ഞാൻ കുറച്ച് ചെറുതാക്കി. Specially designed and curated by me. ഒരു ചൊല്ലുണ്ട്, the family that eats together stays together. പക്ഷേ ഇവിടെ നോക്കാം, വരും, സൂക്ഷിച്ച് പടിയുണ്ടേ.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന റൂമാണ്, സ്റ്റോർ റൂം. ഇതിൽ കൂടെയാണ് ഇവർക്ക് വേണ്ട ഫുഡ്, ഡ്രസ്സ്, പ്രോട്ടീൻ പൗഡർ ഇതൊക്കെ കൊടുത്തയക്കുന്നത്. ഇപ്രാവശ്യം സ്റ്റോർ റൂമിനും വളരെ സ്പേസ് ഉണ്ട്. അതെന്തിനാണെന്നറിയാം? സൂക്ഷിച്ചോ, സ്റ്റോർ റൂം വഴിയും ചിലപ്പോൾ പണി കിട്ടും. വരും, നമുക്ക് ബെഡ്റൂം കാണാം. കണ്ടില്ലേ, വിശാലമായ ബെഡ്റൂം. എല്ലാവർക്കും സുഖമായിട്ട് കിടക്കാവുന്ന വിശാലമായ ബെഡ്റൂം. എല്ലാവർക്കും ഒരുമിച്ച് കിടക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാല് ബെഡ്റൂമുകളായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് എന്തിനാണ് മൂന്നാല് ബെഡ്റൂം, ഒരു വലിയ ബെഡ്റൂം ആക്കിയാൽ പോരെന്ന്. അതുകൊണ്ടാക്കി. ഇവിടെ ഇരുന്നാൽ എല്ലാവർക്കും എല്ലാം പുറത്തേ കാണാം. കണ്ടോ, എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കാണാവുന്ന രീതിയിലാണ് ഇപ്രാവശ്യം ബെഡ്റൂം ഉണ്ടാക്കിയിരിക്കുന്നത്. അയ്യോ, എൻ്റെ ഫ്രണ്ടിനെ കാണണ്ടേ? കം.
ലാലേട്ടാ.
ആ ബിഗ് ബോസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
സുഖം ലാലേട്ടാ. ലാലേട്ടൻ സുഖമാണോ?
സുഖം, പരമസുഖം.
ലാലേട്ടൻ്റെ സിനിമയൊക്കെ കണ്ടു കേട്ടോ, ഗംഭീരം.
ആ ബിഗ് ബോസ് സിനിമ കാണാറുണ്ടോ?
പിന്നെ ലാലേട്ടൻ്റെ സിനിമകൾ എങ്ങനെയാ മിസ് ചെയ്യുന്നത്?
എൻ്റെ സിനിമ കണ്ടു എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം.
അതിലെ എൻ്റെ ഫേവറേറ്റ് സീൻ എന്ന് പറയുമ്പോൾ,
വേണ്ട വേണ്ട വേണ്ട, അതൊന്നും ഇപ്പം പറയണ്ട, നമുക്ക് പുറത്ത് വെച്ച് സംസാരിക്കാം. ശരി.
ഏയ് ലാലേട്ടാ, ഞാൻ പ്രൊമോ കണ്ടു.
ആ ആ
ലാലേട്ടൻ ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ.
അതൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് എനിക്ക് ഈ കൺഫെഷൻ റൂമിലിരുന്ന് ഒന്ന് കുമ്പസരിക്കണം.
ലാലേട്ടൻ എന്തിനാണ് കുമ്പസാരിക്കുന്നത്?
ചെയ്ത പാവങ്ങൾക്കല്ല ബിഗ് ബോസ്, ചെയ്യാൻ പോകുന്ന പണികളെക്കുറിച്ചുള്ള കുമ്പസാരം. ബിഗ് ബോസ് വീട് അത്ര സ്ട്രിക്റ്റ് അല്ല എന്ന് പ്രേക്ഷകരിൽ നിന്ന് ഒരുപാട് കംപ്ലയിൻസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണത്തെ ബിഗ് ബോസിൽ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത്തവണ വരുന്ന മത്സരാർത്ഥികൾക്ക് പ്രൊമോയിൽ പറഞ്ഞ പോലെ ഞാൻ നല്ല പണി കൊടുക്കും. അതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ
ഹോ, ഈ കാത്തിരിപ്പിൻ്റെ ഒരു ടെൻഷനെ ഒന്ന് പറഞ്ഞൂടെ ലാലേട്ടാ?
ബിഗ് ബോസ്. അത് എല്ലാവർക്കും കൂടെ ഒരു സർപ്രൈസ് അല്ലേ? ശരി, ഞാൻ പറഞ്ഞുതരാം.
കണ്ടില്ലേ നമ്മുടെ സെൻട്രൽ ഗാർഡൻ? ചുറ്റും പച്ചപ്പും പൂമ്പാറ്റകളൊക്കെ ആയിട്ട് നല്ല വൈബുള്ളൊരു സ്ഥലം. ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ റൂമുണ്ട്.